ഇന്ന് JULY 2-ാം തീയതി സെക്രട്ടേറിയറ്റ് പടിക്കൽ ചങ്ങനാശ്ശേരി അതിരൂപത കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അതിശക്തമായ ധർണാ സമരം നടക്കുകയാണ്. ഈ ധർണയിലൂടെ കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെടുന്നത് സെൻറ് തോമസ് ദിനമായ DUKHRANA തിരുനാൾ ദിനമായ JULY 3-ാം തീയതി പൊതു അവധിയായിട്ട് പ്രഖ്യാപിക്കണമെന്നുള്ളതാണ്. ഇത് സിറോ മലബാർ സഭാ സമൂഹത്തിൻ്റെ ഒന്നടങ്കമുള്ള ആവശ്യമാണ്. കത്തോലിക്കരായ സിറോ മലബാർ സഭാംഗങ്ങൾക്ക് തങ്ങളുടെ പരിപാവനമായ DUKHRANA തിരുനാൾ സെൻറ് തോമസ് ദിനം ആരാധനയിൽ സംബന്ധിക്കുന്നതിനു വേണ്ടി അവധിയായിട്ട് പ്രഖ്യാപിക്കുന്നത് മൂലം ഈ സമൂഹത്തിന് വലിയൊരു നന്മയുടെ സന്ദേശമാണ് നൽകുന്നത്. മറ്റ് സഭാ സമൂഹങ്ങൾക്ക്, മറ്റ് സമൂഹങ്ങൾക്ക്, സമുദായങ്ങൾക്ക് ഗവൺമെൻറ്റുകൾ ഇപ്രകാരമുള്ള ദിനങ്ങൾ അവധിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഉദാഹരണത്തിന് മന്നം ജയന്തി, ശ്രീനാരായണ ഗുരു ജയന്തി, അതുപോലെ അയ്യങ്കാളിയുടെ ദിനം, അതൊക്കെ അവധിയായിട്ട് കൊടുക്കുമ്പോൾ എന്തുകൊണ്ട് സിറോ മലബാർ സഭയിൽപ്പെട്ട ക്രിസ്ത്യാനികൾക്ക് അവരുടെ പരിപാവനമായ സെൻറ് തോമസ് ദിനം അവധിയായിട്ട് ലഭിക്കുന്നില്ല? അതുകൊണ്ട് ഒറ്റക്കെട്ടായിട്ട് ഞങ്ങൾ വളരെ ശക്തമായിട്ട് ഈ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുകയാണ്, JULY 3 ഇനി മുതൽ പൊതു അവധിയായിട്ട് ഞങ്ങൾക്ക് പ്രഖ്യാപിച്ചു തരണം. ഇനി എല്ലാ ജനങ്ങൾക്കും അത് തരാൻ സാധിക്കുന്നില്ലെങ്കിൽ റിസ്ട്രിക്റ്റഡ് അവധിയായിട്ടെങ്കിലും അത് നിങ്ങൾ തരണം. കാരണം അങ്ങനെയൊരു പാരമ്പര്യം കൂടി ഇവിടെയുണ്ട്. വിശ്വകർമ്മ വിഭാഗത്തിൽപ്പെട്ടവർക്ക് റിസ്ട്രിക്റ്റഡ് അവധിയായിട്ട് കൊടുത്തിട്ടുണ്ട് ഒരു ദിനം. ആ ദിവസം ആ വിഭാഗത്തിൽപ്പെട്ടവർക്ക് പൊതു അവധിയായിട്ട് ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുപോലെ സിറോ മലബാർ സഭയിലെ അംഗങ്ങൾക്കും JULY 3 DUKHRANA ദിനം, സെൻറ് തോമസ് ദിനം പൊതു അവധിയായിട്ട് പ്രഖ്യാപിക്കണമെന്ന് ഞങ്ങൾ ഒന്നടങ്കം ഉച്ചൈസ്തര്യം ആവശ്യപ്പെടുകയാണ്.